നമുക്കൊരു യാത്ര പോയാലോ? യെസ്, നമുക്ക് രാത്രി എങ്ങോട്ട് പോവാ?
ഗൈസ്, എങ്ങോട്ട് പോകുമെന്നറിയാണ്ട് ഇങ്ങനെ അന്തം വിട്ട് കുന്തം പോലെ നിന്ന് കണ്ണാടിന് മുന്നിൽ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഞാനും വാൻഷിയും വാൻഷീൻ്റെ അച്ഛനും കൂടിയിട്ട് റെഡിയായിട്ട് എങ്ങോട്ട് പോകുമെന്ന് ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നേനു. വാൻഷിക്ക് ലാസ്റ്റ് മടുത്ത് കേട്ടോ. വാൻഷി ക്ഷമേൻ്റെ നെല്ലിപ്പടി പടികാന്നെല്ലാം പറയില്ല, അതുപോലെ എത്തിയിട്ട് the last കൈമിലുള്ള തൊപ്പിയെല്ലാം വലിച്ചെറിഞ്ഞ് ഒരു പരിവായി. എന്നിട്ടും അച്ഛനൊരു കോള് വന്നിട്ട് പുറത്ത് പോയതിൻ്റെ പ്ര പ്രഹസനാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനം ക്ഷമ നശിച്ച് ഫാനെല്ലാം വലിച്ചെറിയാൻ തുടങ്ങിയേരോ അച്ഛൻ വന്ന് നമ്മളിതാ പുറപ്പെട്ട് എങ്ങോട്ട് പോകുന്നത് എങ്ങോട്ട് പോകുന്നത് ഞാൻ കുറേ പ്രാവശ്യം ചോദിച്ചു, പക്ഷെ എങ്ങോട്ട് പോകുന്നതെന്ന് പറഞ്ഞിട്ടില്ല.
എങ്ങനെ ബൈക്കുമ്മൽ ഇരിക്കുവാ?
അവസാനം വണ്ടി വളഞ്ഞേരം എനിക്ക് മനസ്സിലായി അത് എങ്ങോട്ടേക്കായിരിക്കുമെന്ന്. ദാ നമ്മൾ എത്തിയിരിക്കുന്നത് മുഴപ്പിലങ്ങാട് ബീച്ചിലാണ്. ബീച്ചിൻ്റെ റെനോവേഷൻ വർക്കൊക്കെ നടന്നിട്ട് അതിന് ശേഷമാണ് അതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. എൻ്റെ ആനിവേഴ്സറീൻ്റെ ടൈമിലാണ് ഇവിടെ ഞാൻ ലാസ്റ്റ് വന്നത്. അതായത് ഇപ്പോൾ കഴിഞ്ഞ തേർഡ് ആനിവേഴ്സറീൻ്റെ സമയത്താണ് വന്നത്. അന്നേരം ഇതിൻ്റെ പണിയെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ പണി പൂർത്തിയായിട്ട് ഞാനിവിടെ വന്നത് ഫസ്റ്റ് ടൈമാണ് വിത്ത് വാൻഷി. അന്ന് വാൻഷിനെ കൂട്ടാൻ പറ്റിയിട്ടില്ല, ചെറിയ കുട്ടിയാണല്ലോ. അപ്പോൾ ഇപ്പോൾ വാൻഷിനെയും കൂട്ടിയിട്ടാണ് വന്നിന്. ഇത് അച്ഛനും മോളും നടന്നുകൊണ്ടിരിക്കലാണ്. ഞാനാണെങ്കിൽ സത്യം പറഞ്ഞാൽ അന്തം വിട്ടുപോയെന്ന് വെച്ചാൽ ഞാൻ പണ്ട് കണ്ട ഒരു ആ ഒരു സൈ സെറ്റപ്പേ എല്ലാം ഫുള്ള് മാറി. വാൻഷി പിന്നോളെ കളി തുടങ്ങി. നോക്ക്, നമുക്ക് പിന്നെ എവിടെ പോയാലും പുല്ലും ചപ്പുവാന്നല്ലോ. ഇതാ ഓള് തലകുത്തി മറിയാനെല്ലാം തുടങ്ങി. ഒന്നും പറയണ്ട, ഒരേ കളിയേനും. കളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്ത് ചാടി അപ്പുറത്ത് ചാടി അവിടെ നിന്ന് അപ്പുറം പോയി തുള്ളി, പിന്നെ നമുക്ക് കാണിച്ചു തന്ന് കുറേ, ഒന്നും പറയണ്ട, വല്ലാത്ത കളിയേനു. അതിൽ കുറച്ച് കളിച്ച് കഴിഞ്ഞിട്ട് ഇതാ അടുത്തത് ഈ സ്ക്രൂ എല്ലാം ടൈറ്റ് ആണോ അവർ ഫിറ്റാക്കിയതെല്ലാം ഓക്കെ ആണോ എന്നെല്ലാം നോക്കാൻ വേണ്ടിയിട്ടാണ് ഓൾ അടുത്തത് കയറിയത്.
തബലടിക്കുകയും ചെയ്യുന്ന.
അങ്ങനെ ഇതാ അടുത്ത പരിപാടി. അതിൻ്റെ മേലെ കയറാൻ പറ്റുമെങ്കിൽ അതിലും കൂടി ഓള് കയറുവേനു.
എങ്ങനെയുണ്ട് വാങ്ങിച്ച? അടിപൊളിയാ
അത്രയും ലെവലായിട്ടാണ് ഓള് അത് പിടിച്ചിട്ടുള്ളത്.
അല്ലേ? സൂപ്പറാ.
അപ്പോൾ ഇതാ അങ്ങനെ അതും കഴിഞ്ഞ് അപ്പോൾ ആടെ അത്ര സെറ്റാവാത്തതുകൊണ്ട് കടലിൻ്റെ ഒച്ച കേട്ടിട്ട് ഓള് നമുക്കത് കേൾപ്പിച്ച് തരുന്നതാണ്.
ആ കടല് കടല്.
കേൾക്കുന്നുണ്ടോ നമ്മളോട് ചോദിക്കുന്നതാണ് എന്നോട്.
ആ
അതാ പുല്ലുമ്മ തന്നെയാണ് അടുത്തതായിട്ട് പോയത്. എന്താ പറയണ്ട, കടലിൻ്റെ ആ ഒരു വ്യൂവും പിന്നെ നമുക്കൊരു നമ്മളെ കൂൾ മൈൻഡാക്കാൻ ഏറ്റവും ബെസ്റ്റ് സ്ഥലം ബീച്ചാന്ന് പറയൂലേ, അതിൽ കുറച്ച് ഇങ്ങനെ കൂടി സെറ്റപ്പ് ആയി കഴിഞ്ഞാൽ എന്താ അവസ്ഥ, അടിപൊളി വൈബാണ്, നല്ല വൈബാണ്. എന്ന് വെച്ചാൽ ഒന്നാമത് ഞാനും എൻ്റെ ഹസ്ബൻഡും കുട്ടിയും നമ്മൾ ആ ഒരു ലെവലിൽ എത്തി. അങ്ങനെ നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ അത് വേറെ തന്നെ നമുക്ക് വേറെ ലെവലിൽ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. വാൻഷിക്ക് ഞാൻ ഇത്രയും സെറ്റപ്പ് ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഓക്ക് ചെരുപ്പിട്ട് കൊടുക്കുമായിരുന്നു, പക്ഷെ ചെരുപ്പിടാൻ വിട്ടുപോയി. ഇതാ കണ്ട കടലിൻ്റെ ആ നിശബ്ദത അടിപൊളിയേനും. പിന്നെ നമ്മൾ കൈയെല്ലാം പിടിച്ച് നടന്ന് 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 പിന്നെ ഓക്ക് നടന്ന് കാല് വേദന വന്നേരം പിന്നെ ഞാനിതാ എടുത്ത് നടക്കാൻ തുടങ്ങി. അപ്പോൾ ഓക്കെ ഏകദേശം ഉറക്കിൻ്റെ ഒരു വിളി വന്ന് കണ്ട. പിന്നെ ഒരു ചിരി വരാനുണ്ട്, അടിപൊളിയേനു. നമ്മൾ മടക്കം ഉള്ളതാണ്. അച്ഛനെ പെടുത്തരുന്ന് അച്ഛൻ പറഞ്ഞു, എന്നാലും ഒരു ഇച്ചിരി പോർഷൻ അതിൻ്റെ അകത്ത് നിന്നോട്ടെ, എന്നാലും നമ്മളെ കൂട്ടി വന്ന ഒരാളല്ലേ. അങ്ങനെ നമ്മളിതാ ആടുന്ന് വേഗം ഇതാ മോളും അച്ഛനും കൂടി വേഗം തൊപ്പിയിലോട്ട് ബൈക്കിൽ കയറി നമ്മൾ ആടുന്ന് ബീച്ചിൽ നിന്ന് ടാറ്റാ ബൈ ബൈ പറഞ്ഞ് പോന്നാന്നേ. നമ്മളങ്ങനെ വിട്ട് വിട്ടിട്ട് നമുക്ക് ഒടുക്കത്തെ വിശപ്പേനും, വിശപ്പ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയില്ല, ബീച്ചിലെത്തിയതിന് ശേഷം ഭയങ്കര വിശപ്പേനും. പക്ഷെ ഒരു കാപ്പി കുടിക്കാന്നുള്ള മോഹത്ത് പോയതാ.
എന്ത് ചെയ്യാനാ, കാപ്പി കിട്ടിയിട്ടില്ല. കാപ്പി കിട്ടാത്തതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഇനിയിപ്പോൾ എനിക്ക് വേറെ ഒന്നും തിന്നേണ്ട ഒരു മൂഡുണ്ടായിട്ടില്ല. പക്ഷേ ഏട്ടനിങ്ങനെ പറയുന്നുണ്ട് എന്തും കഴിച്ചാലോ എന്നുള്ള രീതിയിൽ. കഴിച്ച സാധനം ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അന്യം വാങ്ങിച്ച് വാങ്ങിച്ചപ്പോഴത്തേക്ക് ഉറങ്ങീനി. അപ്പോൾ അന്യം വാങ്ങിച്ചിന് വേഗം വീട്ടിലേക്കാക്കിയിട്ട് ഏട്ടൻ വേറെ സ്ഥലത്തേക്ക് പോയതാണേ.
നല്ല ഉറക്കം. ആ കാറ്റ് തട്ടിയത് കൊണ്ട് ഓള് നല്ല സുഖമായിട്ട് ഉറങ്ങി.
അങ്ങനെ
ഇനി ഓളെ കിടത്തിയിട്ട് നമുക്ക് വേറൊരു പരിപാടിയുണ്ട്, തെറ്റിദ്ധരിക്കണ്ട, വേറൊരു പരിപാടിയുണ്ട്, കാണിച്ചു തരാം.
ഏട്ടൻ എവിടെയാണ് പോയിനെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതാ വാങ്ങിച്ച് നല്ല ഉറക്കാന്നേ.
നമ്മളങ്ങനെ പോയിട്ട് വന്നു കേട്ടോ.
അങ്ങനെ ബീച്ചിലെ
നമ്മൾ പോയത് എവിടെയാണെന്നുള്ളത് ആ വീഡിയോനകത്ത് ഫുള്ളായിട്ടുണ്ട്. നമ്മൾ ആക്ച്വലി പോയത് ഒരു കാപ്പി കുടിക്കാനാ. ഒരു ആഗ്രഹം തോന്നി ഒരു കാപ്പി കുടിക്കണം, നല്ല കടുപ്പത്തിൽ ഒരു കാപ്പി കുടിക്കണം. അങ്ങനെ പോയതാണ്. പക്ഷേ കാപ്പി കിട്ടിയില്ല. അതാണ് ഇതിലൊരു ട്വിസ്റ്റ്. കാപ്പി കിട്ടിയില്ല, പക്ഷേ പകരം നല്ലൊരു വ്യൂ ആണ് എനിക്ക് കാണാൻ പറ്റിയത്. അടിപൊളി. ഞാൻ ആ ത്രീ മെയിൻ്റനൻസ് വർക്ക് ചെയ്തതിന് ശേഷം ഞാൻ അങ്ങോട്ടേക്ക് പോയിട്ടില്ല. ബീച്ച് ലാസ്റ്റ് പോയത് നമ്മുടെ ആനിവേഴ്സറിക്കാണ്, തേർഡ് ആനിവേഴ്സറിക്കാണ് ബീച്ച് പോയത്. അന്നേരം മെയിൻ്റനൻസ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് അന്നേരം. പക്ഷേ ഇങ്ങനെയാണെന്ന് വിചാരിച്ചിട്ടില്ല. ബ്യൂട്ടിഫുൾ എന്ന് പറഞ്ഞാൽ എന്താ പറയുക, അടിപൊളി. എന്ന് വെച്ചാൽ നമുക്കൊന്നും എക്സ്പെക്ട് ചെയ്യാൻ പറ്റാത്ത അത്ര അടിപൊളിയായിട്ടുണ്ട്. ഞാൻ തലശ്ശേരി കടൽപ്പാലം പോയൊരു വീഡിയോ കണ്ടില്ല. ആ തലശ്ശേരി കടൽപ്പാലത്തിനെക്കാട്ടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. എന്തായാലും മസ്റ്റായിട്ട് പോകേണ്ട സ്ഥലം. നല്ല എൻജോയ് ചെയ്യാൻ നമുക്ക് പീസ് മൈൻഡിൽ ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ. അടിപൊളി സ്ഥലമാണ്. എന്തായാലും പറ്റുവാണെങ്കിൽ എല്ലാവരും പോയി വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലം തന്നെയാണ്. നമ്മുടെ നാട്ടിൽ തന്നെയാണ്. പക്ഷേ ഞാൻ കുറച്ച് ലേറ്റായി പോയി എത്താൻ വേണ്ടിയിട്ട്. എന്നാലും കുഴപ്പമില്ല, ഞാനും കണ്ടു. പക്ഷേ night view it's amazing, wow.
അങ്ങനെ ഏട്ടൻ പോയിട്ട് വാങ്ങിയിട്ട് വന്നതാണ് ഇത്. ഇത് റാപ്പാണ്, പക്ഷെ അടിപൊളി സാധനം. നമ്മളെ നാട്ടിലെ തന്നെ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അടിപൊളി സാധനം, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ നിന്ന് വാങ്ങലുണ്ട്. അങ്ങനെ ഞാനും ഇതാ കിടന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞ് ബൈ ബൈ.